നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിലെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം സിനിമാ രാഷ്ട്രീയത്തിലെ വമ്പന്മാരും കുടുങ്ങുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി, താങ്ങുപീഠം എന്നിവയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നതരുമൊത്തുമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് സമൂഹത്തിലെ ഉന്നതന്മാർക്കും വമ്പന്മാർക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ അവരെയും ഈ തട്ടിപ്പിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കെണിയിൽപ്പെടുത്തിയിരിക്കാം എന്നത് ഇപ്പോൾ വിഷയമാകുന്നത്. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഉന്നതരുടെ ചിത്രങ്ങൾ വന്നതോടെ ഇടപാടുകളിൽ അന്വേഷണ സംഘം ദുരൂഹതയും കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് വളപ്പിലുള്ള ചടങ്ങിലാണ് മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോ എടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, പോലീസ് ആസ്ഥാനത്ത് ADGPയെ ആദരിക്കുന്ന ചിത്രമടക്കം ഇപ്പോൾ പുറത്തു വന്ന കൂട്ടത്തിലുണ്ട്. ഉന്നതർക്കൊപ്പമുള്ള ഈ ഫോട്ടോഷൂട്ടുകളൊക്കെ ഇയാൾ പ്രത്യേക സന്ദർഭം ഒരുക്കിയാണ് എടുത്തതെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണം പൂശുന്നതിന്റെയും അന്നദാനത്തിന്റെയും വഴിപാടുകളുടെയും പേരിൽ വ്യാപകമായി പണപ്പിരിവ് നടത്തിയതായും ദേവസ്വം വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ബാംഗ്ലൂരിൽ കൊണ്ടുപോയത് പണപ്പിരിവിന് വേണ്ടിയാണെന്നും വിജിലൻസ് ഇപ്പോൾ സംശയിക്കുകയാണ്. അതുമാത്രമല്ല, നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലും സ്വർണ്ണപ്പാളി എത്തിച്ച് പൂജ നടത്തിയതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ശബരിമലയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്ത് കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ ധനികരായ അയ്യപ്പ ഭക്തരിൽ നിന്ന് ഇയാൾ വൻതോതിൽ പണപ്പിരിവ് നടത്തിയെന്നും ആരോപണം ഉയരുകയാണ്. അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ശബരിമല ശ്രീകോവിലിന്റെ വാതിലെന്ന പേരിൽ ബാംഗ്ലൂരിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജിച്ചിരുന്നുവെന്നും ഈ വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. അതേസമയം ബാംഗ്ലൂരിലായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വെഞ്ഞാറമൂട് കാരേറ്റിലെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച ദേവസ്വം വിജിലൻസ് ഇയാളെ ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ബാംഗ്ലൂരിൽ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആള് എന്ന കാര്യം ഇപ്പോൾ വിജിലൻസിന് ലഭിച്ചിരിക്കുന്നു. 8 വർഷം മുൻപ് മണ്ഡലകാലത്ത് കീഴ്ശാന്തിയുടെ പരികർമ്മികളിൽ ഒരാളായിട്ടാണ് ഇദ്ദേഹം ശബരിമലയിൽ എത്തുന്നത്. പിന്നീട് ശബരിമലയിൽ വില കൂടിയ സമർപ്പണം നടത്താനുള്ള ഒരു ഇടനിലക്കാരനായി ഇയാൾ മാറുകയായിരുന്നു. തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ചെറുപ്പകാലം മുതൽക്കേ പിതാവിനൊപ്പം ഇദ്ദേഹം ക്ഷേത്രത്തിൽ പൂജയ്ക്കൊക്കെ സഹായത്തിനൊക്കെ എത്തുകയായിരുന്നു. കൂടാതെ സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിമാരുടെ സഹായിയായും ഇയാൾ പ്രവർത്തിച്ചു എന്നാണ് വിവരങ്ങൾ. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിലേക്ക് പോയി. തുടർന്ന് ബാംഗ്ലൂരിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലാണ് വർഷങ്ങളോളം പൂജാരിയായി പ്രവർത്തിച്ചത്. എന്നാൽ ക്ഷേത്രത്തിൽ ചില പ്രശ്നങ്ങളെ തുടർന്ന് പൂജാരി സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ മാറ്റിയിരുന്നു.
ബാംഗ്ലൂരിൽ നിന്ന് പേരെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന് പിന്നാലെയാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. ശബരിമലയിലെ മുഖ്യ പരികർമ്മി എന്ന നിലയിലാണ് പ്രവർത്തിച്ചു വന്നതും. ശബരിമല തന്ത്രിമാരുമായുള്ള അടുത്ത ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ശ്രീരാമപുര ക്ഷേത്രത്തിലെ മേൽശാന്തി എന്ന നിലയിലുള്ള തന്റെ ബന്ധങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ വളരെ സമർത്ഥമായി ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. ശബരിമലയും മറ്റ് സംസ്ഥാനങ്ങളിലെ ഭക്തരും തമ്മിലുള്ള ഒരു പാലമായി ഇയാൾ മാറുകയായിരുന്നു. സന്നിധാനത്ത് നിത്യ സന്ദർശകനായിരുന്നു. ശബരിമലയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന ഒരു കാര്യങ്ങളൊക്കെ. ശബരിമലയിലെ സ്വാധീനത്തിനിടയിലാണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലടക്കം ഇയാൾ പ്രവർത്തിച്ചത്. റിയൽ എസ്റ്റേറ്റ് രംഗത്തെത്തി പെട്ടെന്ന് ധനികനായി മാറിയതിന് പിന്നാലെയാണ് ശബരിമലയിലെ സ്പോൺസറായി മാറിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്.